എന്തിട്ട് പരിപാടി, പൊള്ളി തന്നെ പൊള്ളി, ഒരു രക്ഷയില്ല. ഉദയ്പൂർ വന്നത് ഉപകാരമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഹോളി പൊളി തന്നെ പൊളി, പരിപാടി കളറായി.
ഹലോ, അങ്ങനെ ഇന്ന് കുറച്ച് നേരം വൈകി 8 മണി ആവാറായി ഇപ്പോൾ എനിക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ ഹോളിയല്ലേ, അപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കാം നാളെ നിൽക്കാന്നുള്ളൊരു മൈൻഡിലാണ്. 200 റുപ്യയിലുള്ള റൂമിന്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടിപ്പോൾ ഹോളിയിൽ വല്ല പരിപാടി കാണാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഇവർ പറഞ്ഞു ഇന്ന് പരിപാടി രാത്രി ഉണ്ട്, നാളെ ഉണ്ടാവും, നാളെ പക്ഷെ കടകളൊന്നും തുറക്കില്ല എന്ന് പറഞ്ഞേ. എന്തെങ്കിലും വാങ്ങിച്ചു വെക്കാൻ ഇപ്പം തന്നെ വാങ്ങിച്ചു വെക്കണം എന്നൊക്കെ പറഞ്ഞു ഇവർ. അപ്പം അതിൻ്റെ പരിപാടി നോക്കണം. ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാം ഗൈസ്. ഓക്കെ, അങ്ങനെ റൂമിൽ നിന്ന് രാവിലെ തന്നെ ഒന്ന് വെറുതെ ഇറങ്ങിയതാ പുറത്തേക്ക്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ നിന്നിട്ട് പീച്ചോള ലേക്കാ, പിന്നെ റോപ്പ് വേ അങ്ങനത്തെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, ഇത് ലേക്കല്ലാന്ന് പറഞ്ഞത്, അതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ടെന്ന് പറഞ്ഞേ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ കവാടം പോലത്തെ നോക്കി. എന്നിട്ട് പനിയാണോ? അല്ല, സംഭവം രസമുണ്ട് കാണാൻ. ഒക്കെ അടുത്താന്നുണ്ട് ഉള്ളത്. അങ്ങനെ ആ ഗംഭീര ലേക്കാട്ടത് നോക്കി, ഗംഭീര പെടപ്പ ലേക്കെന്ന് പറയില്ല, അങ്ങനത്തെ ലേക്ക് അത്. ഓപ്പൺ ആയിട്ടാണുണ്ട്. എന്റെ പൊന്നു, ഇത് ഇത്രയ്ക്കധികം ഭംഗിയുള്ളതാണോ? എന്റെ പൊന്നു, ഇത് നോക്കിയേ, പക്ഷെ എന്ത് രസമാണ് നോക്കിയത്. അതിന്റെ നടുക്കിലെന്തോ ഒരു പാലസ് പോലത്തെ എന്തൊരു സംഭവം ഉണ്ട് കണ്ടാ. ഇതിനുള്ളിലേക്ക് പോകാൻ പറ്റുവാണാവോ? അടിപ്പനായിട്ട് ഇട്ടാ നോക്കിയേ. ഉദയ്പൂർ ഞാൻ റൂമിൻ്റെ അവിടെ നിന്നപ്പോൾ വിചാരിച്ചിട്ട് ഇത്ര ഭംഗിയുള്ളതാന്ന്. ഇപ്പോഴാ പിന്നെ മനസ്സിലായത്. നോക്കിയേ, അതിൻ്റെ നടുക്കൊരു ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞത് ടൈമിങ് ആയിട്ടില്ല പറഞ്ഞത്. ഇവിടെ സിറ്റി പാലസിൽ എന്താ പരിപാടി നടക്കണമെന്ന് പറഞ്ഞു ഇവിടുന്ന്. സിറ്റി പാലസിൽ പരിപാടി ഹോളിയുടെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു ഇവിടുന്ന്. പക്ഷേ എൻട്രൻസ് 9 മണിക്കാന്ന് പറഞ്ഞു അവിടെ പോയപ്പോൾ. ആ സൈഡ് കാണാൻ യാതൊരു രസം ഉണ്ട് കാണാൻ. അങ്ങനെ ഉദയ്പൂർ സിറ്റി പാലസിൻ്റെ അവിടെ വന്നതാ. അങ്ങനെ ഒരു ചെറിയൊരു ഉള്ളേരിക്ക് കയറിപ്പോയി. കാണിച്ചു തരാട്ടോ, നോക്കി നോക്ക്.
റോഡ് ബന്ദ്. ഇവിടെ കണ്ട എല്ലാ വീട്ടിലും ഇങ്ങനെ ആനേരൊക്കെ കുറേ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ടാവും. കുറേ സ്ഥലത്ത് ഞാൻ കാണുന്നു. ഇതിപ്പോൾ അവസാനം ഇപ്പോൾ എവിടെ എത്താന്ന് അറിയില്ല. കണ്ട അത് നല്ല സൈറ്റിൽ കടപ്പനായിട്ട് ആനേരെ നോക്കി ഇങ്ങനെ കുറേ സ്ഥലത്ത് വരച്ച് വെച്ചിട്ടുണ്ടോ. നമ്മളിപ്പോൾ വഴിയൊക്കെ തെറ്റിന്നോണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണോ കണ്ട ചിത്രം വരച്ച് കണ്ട അതാ സൈഡിൽ ജീൽ മഹൽ ഹോട്ടലാണല്ലോ. ഇവിടെ എന്തിട്ടോ ഇവരുടെ ആൾക്കാരുടെ ഡ്രസ്സിൻ്റെ ഇത് കാണുന്നുണ്ട്. പുറത്തൊന്ന് കയറി നോക്കി നോക്കാം. ഇന്ന് ഇവിടെ ഹോളിയുടെ ഭയങ്കര വലിയ പരിപാടിയാന്ന് പറഞ്ഞേ. ഞാനത് കാരണം ഇന്നും കൂടി ഇവിടെ നിന്നേ. ഈ ഹോളിയുടെ വലിയ പരിപാടി ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് വെച്ചാൽ കണ്ട ഇത് നോക്കി ഇവിടെ നല്ല രസമുണ്ട്. ഏരിയകളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഒരു വെറൈറ്റി ഇതായിട്ട് കാണാൻ. ചെറിയ ചെറിയ ഗല്ലികളാണ്, ഗല്ലി ഗല്ലി. ഇവിടെ എന്താണാവോ മെയിനായിട്ട്? എല്ലായിടത്തും ആനേരെ കുറെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. എന്താണോ ആനേനെ വെക്കണതിൻ്റെ അത്? ആനേരെ സംഭവം എന്താ മനസ്സിലായിട്ടില്ല കേട്ടാ. 20 രൂപ ആന സാധനമാണ്, ഒരു പൂരിയൊക്കെ പോലത്തെ. ഏ ക്യാ പോലെ ദാൽ പക്വാൽ.
दाल पकवान।
ദാൽ പക്വാല പോ നേരെ ഒരെണ്ണം വാങ്ങിച്ചു. നല്ല രസമുണ്ട് കേട്ടത്. സൂപ്പർ സാധനം അതിൻ്റെ. ഇവിടെ കുറേ വാങ്ങിച്ചോണ്ട് പോണ്. ഹായ്,
अरे रुको, हाल आता है दूसरे बंदे को।
വാങ്ങണവരൊക്കെ അഞ്ചെട്ടെണ്ണൊക്കെ വാങ്ങിച്ചോണ്ട് പോകണം. നല്ല ടേസ്റ്റ് ഉണ്ട് പക്ഷേ. ബോലോ ഗൂഗിൾ പേ നീ
नहीं
ശരി, ഓക്കെ ബൈ. ആള് കഥയൊക്കെ ചോദിച്ചു പറഞ്ഞിട്ട് ആള് ഏറ്റവും കാശൊന്നും വേണ്ടാന്ന് പാവുണ്ടല്ലേ. ചെറിയ ചെക്കൻ എൻ്റെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, തന്നെ ചെറുതാവുണ്ട് ആള്. ഇങ്ങനെ ഇനി ഇവിടെ ജഗദീഷ് മന്ദിറിൽ പറഞ്ഞിട്ടുള്ള മന്ദിറുണ്ട്. ഇവിടുന്ന് ഇപ്പം നിൽക്കണ അവിടുന്ന് 500 മീറ്ററൊക്കെ ഉള്ളതെന്ന് പറഞ്ഞേ. അവിടെ ഹോളിയുടെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പം ഇനി വൈകിട്ട് വരഞ്ഞി. ഈ കാണുന്ന വടികളൊക്കെ ഇല്ലേ, ഈ വടി വേസ്റ്റ് പോലെയൊക്കെ വെച്ചിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഹോളിയുടെ തലേ ദിവസമാണോ മുന്നത്തെ ദിവസമാണോ അങ്ങനെ വെച്ചിട്ട് കത്തിക്കും. അതിൻ്റെ പരിപാടിയാണിത്. ഇപ്പോൾ വിൽക്കല് തുടങ്ങിയിട്ടുള്ള ഇന്നാണോ ഇതിൻ്റെ പരിപാടി. ഒന്ന് കാണാൻ കാണിച്ചു തരട്ടെ എങ്ങനെയാന്നുള്ളത്. ആദ്യം ഇവിടുന്ന് നല്ല തിരക്കവിടെ കണ്ടാ. ഈ കാണുന്നുണ്ടോ ഈ പുല്ല് കുറന്ന് വെച്ചിട്ട് കുറേ ഇവിടെ ഫുള്ള് ഇത് മൊത്തം വിൽക്കുകയാണ് കണ്ടില്ലേ. സാധനം വിട്ടിട്ട് ആ വടി കണ്ടില്ലേ, വടിയുമ്മ വെച്ച് കെട്ടൊക്കെ ചെയ്യും. ഇവിടെ ചെന്നാൽ നല്ല തിരക്കാ, ഫുള്ള് ബ്ലോക്കായിണ്ട് കണ്ടില്ലേ. എല്ലായിടത്തും ഇതാണ് വടിയോളാ. കണ്ടോ, ഇത്ര വന്ന വടിയോള കണ്ടില്ലേ, അതുപോലെ കയറ്റി കെട്ടിയേക്കിയാ. അവിടെ മൊത്തം കണ്ടില്ലേ, ഇതാണ് കേരള ഹോട്ടൽ ഉദയ്പൂരാണ്. ഉദയ്പൂർ ഇവിടെ ലേക്കില്ലേ, ലേക്കിൻ്റെ അവിടേക്ക് വന്നപ്പോൾ കണ്ടതാ. നോക്കുമ്പോൾ ഒരു KL 56 വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്, ബുള്ളറ്റ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന് വന്നിട്ട് ഇതുവരെയായിട്ട് ഒരു ബിരിയാണി കഴിച്ചിട്ടില്ല. കാരണം കേരള ഫുഡ് ഉള്ള ആൾക്കാരാണ് കയറി ചോദിച്ചപ്പോൾ കോഴിക്കോടുള്ളതാ. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയി കഴിച്ചു. സംഭവം 250 രൂപയ്ക്ക് ബിരിയാണിക്ക് 230 കണ്ടെന്ന്. ഇവിടുന്ന് പോകുന്നതിന് ശേഷം ആദ്യമായിട്ട് ഇത്ര വില കൂടിയ കാശിനൊക്കെ ഫുഡ് വാങ്ങി കഴിക്കണത്. മറ്റേതൊക്കെ ചില്ലറക്ക് ചില്ലറക്ക് വാങ്ങി കഴിക്കണല്ലേ. സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. മലയാളികളല്ലേ എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. അങ്ങനെ നല്ല ബിരിയാണി ആയിരുന്നു. ഉദയ്പൂർക്ക് വരുമ്പോൾ ആരെങ്കിലും വരുന്ന ഇവിടെ കയറിക്കോട്ടോ, നല്ല പെടപ്പം ഫുഡ് കിട്ടും നാട്ടിലത്തെ പോലത്തെ. പൊറാട്ടയും ബീഫ് എന്ന് പറയുന്നു പറഞ്ഞു, പോത്തിറച്ചിയൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, സെറ്റാണ്. പോവാൻ നോക്കട്ടെ.
അങ്ങനെ ജഗദീഷ് ടെമ്പിളിൻ്റെ അവിടേക്ക് എത്തി. ജഗദീഷ് ടെമ്പിളിൻ്റെ അവിടേക്ക് എത്തിയപ്പോഴേക്കും സെറ്റിങ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ്, സ്റ്റേജ്, ആ നടുക്കിൽ മരം വെച്ചുള്ള കണ്ടില്ലേ, നേരത്തെ കാണിച്ചെന്ന മരമില്ലേ, ആ മരമൊക്കെ ഉണ്ട്. ഫുൾ പരിപാടി സെറ്റായിൻ്റെ അവിടെ. ആൾക്കാരങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. 7 മണിക്കാവെന്ന് പറഞ്ഞേ തുടങ്ങാൻ, എന്നിട്ടൊരു 12 മണി വരെയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞേ. എങ്ങനെയാന്നുള്ളത് കണ്ടോക്കി നോക്കാം. ഈ കാണുന്ന സാധനമില്ലേ, ഇതാണ് കത്തിക്കുന്നത്. നേരത്തെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു മരത്തിൻ്റെ കൊമ്പ് കെട്ടിയിട്ട് നമ്മ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് ഏറ്റവും അവസാനമാണ് കത്തിക്കുന്നത്. പക്ഷെ അത് കഴിയേ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ജഗദീഷ് ടെമ്പിൾ എന്തായാലും പരിപാടിക്ക് കാശ് കൊടുത്ത് കയറണേക്കാളും നല്ലത് ഇങ്ങനത്തെയാ. ലോക്കലായിട്ടുള്ള പരിപാടിക്ക് പോയിട്ട് അറ്റൻഡ് ചെയ്യുക. ലോക്കൽ പരിപാടി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഫുള്ള് ഫോറിനേഴ്സിന് 5 കളിയാണ് അവിടെ. പരിപാടി ഉഷാറാന്ന് പറഞ്ഞു കേട്ടത് ഇവിടെ. എല്ലാവരോടും ചോദിക്കുമ്പോൾ ഈ ജഗദീഷ് ടെമ്പിളിലെ പരിപാടി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. ഇതിൻ്റെ അപ്പുറത്ത് സിറ്റി പാലസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകണില്ല, എന്തായാലും ഇതിലൊതുക്കാന്ന് വിചാരിച്ചു.
ഇതിപ്പോൾ പറഞ്ഞ ഈ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുള്ള കയറ്റം കയറി വന്നൊരു കറക്റ്റ് സെൻറ്ററിലാണ് വരണത്. ഇവിടുന്ന് പെടപ്പം പെടപ്പം കടകളൊക്കെ ഉണ്ട്. വെറുതെ ഒന്ന് ഇങ്ങോട്ട് പോയിട്ട് വരാം എന്തായാലും. അവിടെ തുടങ്ങാൻ ഇനി എന്തായാലും 7 മണി കഴിയുന്ന പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഇവിടെ പറ്റിയ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് നിൽക്കാം. അവിടെ ഇവിടെ കുറേ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. വേറൊരു ടൈപ്പ് കുറേ പണ്ടത്തെ ടൈപ്പ് സാധനങ്ങളാ കുറേ ഉണ്ട്. ഇതിൽ വഴി തെറ്റി കഴിഞ്ഞാൽ എങ്ങനെയാണാവോ. ഇതൊക്കെ നോക്കി പെടപ്പം പെടപ്പം സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് പണ്ടത്തെ ടൈപ്പ്.
ഇവിടെ കുറേ സാധനമുണ്ടല്ലോ. ഷോപ്പനെ നോക്കി മൊത്തം കളർഫുൾ സാധനം അതിൻ്റെ വെറൈറ്റി. ये कौन सा मटेरियल है?
चांदी में सिल्वर।
हैं? सिल्वर है।
हाँ,
ये सिल्वर स्टार्टिंग कितना है प्राइस?
वजन से आता है सब, वेट से।
वेट से आता है। ये चेन का कितना है? ये वाला
करीबन 10-12 हजार तक पड़ेगा वजन से।
11,000 है। इतना पैसा है।
हाँ,
हाँ, ये टाइप ये रिंग है, ये कितना है?
ये करीबन 8,000 रुपये।
8,000। देखने के मतलब ये ज़्यादा वेट है। हाँ, ये लॉक सिस्टम है। ये नोस रिंग है इधर, ये टाइप है।
नोज रिंग
हाँ
छः है।
हाँ, ये टाइप है। ഇവിടെ ഫുൾ കുറേ കുറേ സാധനം ഉണ്ട് കേട്ടോ. അത് നോക്കി, ഇതൊക്കെ യാതൊരു രസമുണ്ട് കാണാൻ. കിടത്ത സാധനങ്ങളതൊക്കെ കാണുമ്പോൾ ഈ ഏരിയ തന്നെ കാണാൻ രസമുണ്ട്. അല്ലാതെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഇവിടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞത്, നല്ല തിരക്കാവെന്ന് പറഞ്ഞു അവിടെ. അപ്പോൾ പോകാനുള്ള വേറെ വഴി കണ്ടുപിടിക്കേണ്ടി വരും നമ്മള്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ റൂം എടുത്തതേ ഇവിടെയാണെന്ന് എടുക്കണ്ടേ കിടന്നേ. ഇതിപ്പോ അവിടെ എത്ര 9:30 അല്ല 10:30 അവിടെ അടയ്ക്കുന്നു പറഞ്ഞു ഇടുന്നു. അപ്പൊ അത് വല്ലാത്തൊരു പണിയാവുന്ന തോന്നുന്നുണ്ട് എനിക്ക്. ഇവിടെ കഴിഞ്ഞു കൊണ്ടിട്ടാ റോഡ് കഴിഞ്ഞാച്ചി. ഈ കടകളിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് ഇവിടെ സാധനങ്ങൾ. ഇവിടെ നിന്നിട്ട് എന്തായാലും കുറച്ച് നേരം ഇവിടെ കറങ്ങി നടക്കണം, അല്ലാണ്ട് കാര്യങ്ങൾ നടക്കില്ല. ഇനി റൂമിൽ പോയിട്ട് വരല് നടക്കില്ല. എന്തായാലും 5:30 7 മണിയൊക്കെ ആകുമ്പോൾ പരിപാടി തുടങ്ങുന്ന പറഞ്ഞേ. നോക്കി നോക്കട്ടെ എന്തായാലും. ഉള്ളില് മുകളില് അതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ പോലീസ് സ്റ്റേഷൻ. സാധാരണ മുകളിലൊന്നും കാണാറില്ല, ഇത് മുകളിലെ പോലീസ് സ്റ്റേഷൻ. ഗുലാബ് ജാമുൻ ഉണ്ടാക്കും ഇവിടെ. ഗുലാബ് ജാമുൻ ഉണ്ടാക്കണ നോക്കി, ഇത് മൊത്തം ഗുലാബ് ജാമുൻ തന്നെയാണ്.
Gulab jam ഉണ്ടാക്കണ കണ്ടില്ലേ? ഗുലാബ് ജാം ഉണ്ടാക്കണ കണ്ടില്ല പറയണ്ട കേട്ടോ. നീ ഗുലാബ് ജാം ഉണ്ടാക്കണതൊക്കെ നന്നായിട്ട് നോക്കിക്കോ. എന്ത് തിരക്കാൻ നോക്കി ഇവിടെ, ഗംഭീര തിരക്കാട്ടാ. അത് എന്നിട്ട് ഇതിന്റെ പേര് ലാലാ മിഷ്താൻ ഭണ്ഡാറ. ഗംഭീര തിരക്കാ. അത് എത്രയാണാവോ? ഇവിടെ ഈ മൊത്തം കണ്ടല്ലേ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഈ ഓർണമെന്റ്സ് ഇല്ലേ, അതിന്റെ ഷോപ്പുകൾ ഭയങ്കര കൂടുതലാണ്. ഈ സിൽവറിന്റെ ഒക്കെ ഭയങ്കരമായിട്ടുണ്ട്. ഇത് നോക്കിയേ, ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. എന്തോ ഇഞ്ചിയല്ല എന്തോ ഒരു സാധനം കഴിക്കാൻ പറഞ്ഞു. നല്ല രസമായിട്ട് കേട്ടാ. വെയിലേറിയപ്പോ നല്ല സുഖമുണ്ട് ഇവിടെ. രാവിലെ വന്നപ്പോ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. വെയിൽ കുറഞ്ഞപ്പോ നല്ല രസമായി ശരിക്ക്. ഒരു തണലും ആംബിയൻസും ഒക്കെ നല്ല രസമായി. ഇവിടുന്ന് മോളിക്ക് പോയി കഴിഞ്ഞാൽ ജഗദീഷ് ടെമ്പിൾ എത്തും. ജഗദീഷ് ടെമ്പിൾ വെറൈറ്റി ആയിട്ടില്ലേ? ഇവിടെ റേറ്റ് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് എത്ര? 150. മ്യൂസിയം വിത്ത് ഇതിന് 400 550 രൂപ. ഹോളി ആയി കാരണേ ഇന്ന് മുടക്കാണെന്ന് അല്ല, ഹോളിയുടെ പരിപാടി കാരണം 2 മണിക്ക് അടച്ചു, നാളെ മുടക്കുവാന്ന്. നന്നായി. അപ്പം എന്തായാലും അത് കാണാണ് സിറ്റി പാലസ്. അപ്പോൾ പാലസ് കാണാൻ പറ്റില്ല എന്തായാലും, ഹോളി ആയില്ലേ, അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ സിറ്റി പാലസിൻ്റെ ഫ്രണ്ടിലുള്ള ലേക്കിൻ്റെ അവിടേക്ക് വന്ന് കൊടുക്കുക. രാവിലെ ഒന്നും നടന്നാട്ടാ, പക്ഷേ ഇപ്പോൾ രാവിലെ 2-3 ആൾക്കാരെല്ലാം നടന്നുള്ളൂ. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട്, നല്ല രസമുണ്ട്. ഇപ്പോൾ ബോട്ടൊക്കെ ചാല് കഴിഞ്ഞ്, ബോട്ട് ചാല് കഴിഞ്ഞ് ബോട്ടിലൊക്കെ കയറാൻ എത്രയാണാവോ? ഓ, ഇവിടെ നല്ല തിരക്കാ. നോർമൽ ബോട്ട് എത്ര? 150 രൂപ. ലക്ഷറി ബോട്ട് 30 seat 4 Indian 4 person, 15 to 20 lake round. Normal boat എന്ന് പറഞ്ഞാൽ കാണാവോ നോർമൽ ബോട്ട് വരണത്. ലക്ഷറി ബോട്ട് ഏതാണാവോ ഇതിൽ? ലക്ഷറി ബോട്ട് അതിൻ്റെ മുകളിൽ അവൻ്റെ ഇത് വെച്ചുള്ളതാവും. അതാവും ലക്ഷറി ബോട്ട് വരണ. നല്ല തിരക്കുണ്ട് കേട്ടോ ബോട്ടിങ്ങിന് പോകാനൊക്കെ. കണ്ടമാനം ആൾക്കാരുണ്ട് ഇവിടെ നോക്കി.
ഫുള്ള് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഉള്ളിൽ എന്തൊരു സാധനമുണ്ട്, എന്നിട്ടാ എനിക്കറിയില്ല. ഒന്നാമതേ നമ്മൾ വന്ന ദിവസം പണി, നാളെ ഹോളി കയറണി. ഇന്ന് മറ്റേ സിറ്റി പാലസ് സാധാരണ 9 മണിക്ക് അടയ്ക്കാറില്ലേ, അതിന്ന് 2 മണിക്ക് അടച്ചു. ഇനിയിപ്പോൾ എന്തിട്ടാ, ഇനിയിപ്പോൾ ഇത് ബോട്ടിങ് ഉണ്ട്. ബോട്ടിങ്ങിൽ പോയിട്ട് വലിയ കാര്യമൊന്നും ഇല്ല, വെറുതെ ബോട്ടിങ്ങിൽ കുറേ പോയിട്ടുള്ളതല്ലേ, കാരണം പിന്നെ വലിയ ചോടൊന്നുമില്ല ബോട്ടിങ്ങിൽ പോയാലും. അതവിടെ ഇരിക്കുക കുറച്ച് നേരം ഇരുന്നിട്ട് 7 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ അങ്ങോട്ട് പോവാം.
നല്ല പെടപ്പ സൂര്യാസ്തമയം കണ്ടിട്ടിരിക്കണ്.
നടക്കുള്ളൂ.
ആ നേരത്ത് നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കണേ. പാട്ട് കേട്ടിട്ട് നോക്കുമ്പോൾ പെടപ്പാണ് ചെക്കൻ ആളിരുന്ന് പെടപ്പനായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. ഞാൻ വിചാരിച്ചു ആദ്യം എന്താന്നുള്ളത്, പിന്നെ അവിടെ ബോർഡ് പോയി നോക്കിയപ്പോഴാണ് സ്ട്രീറ്റ് ഡാൻസ് കളിക്കണതാണ്. അങ്ങനെ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കിയിരുന്നു. എന്തായാലും വെറുതെ ഇരിക്കല്ല, ഇനിയിപ്പോൾ വൈകുന്നേരം 7 മണിയാവണം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് നേരം ഇതൊക്കെ കണ്ടിരിക്കാൻ വിചാരിച്ചു. അങ്ങനെ സമ്മതിക്കണല്ലേ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആളും ഇല്ല അവിടെ, വേറെ അല്ല കളിക്കാരുമില്ലാന്ന്. അങ്ങനെ അവിടുന്ന് നേരെ പോന്നു. 7 മണിക്ക് അതിൻ്റെ ജഗദീഷ് മന്ദിറിൻ്റെ കവാടത്തേക്ക് എത്തി. അങ്ങനെ പോയി നോക്കണം, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഉള്ളിക്ക് കുറച്ചുണ്ട് തോന്നിട്ട് നടക്കാൻ. എവിടെയൊന്നും പരിപാടി തുടങ്ങാൻ കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. നോക്കി നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. നല്ല കയറ്റാ, ചവിട്ടാനും പറ്റില്ല, അത് കാരണം വയ്യൊന്നാത്. അങ്ങനെ കയറി നോക്കി നോക്കാം. പാട്ട് സെറ്റപ്പൊക്കെ പട്ടപ്പനായിട്ട് വെച്ചുള്ള നല്ല സൗണ്ടിൽ പടയ്ക്കുന്നുണ്ട് പാട്ടൊക്കെ. പക്ഷേ എന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റ് വരും, അത് കാരണം സൗണ്ട് ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്, വേറെ പാകല്ലേ മക്കളെ. അങ്ങനെ നല്ല ക്രൗഡായിട്ട് ഇപ്പം തന്നെ കണ്ടില്ലേ, DJ പരിപാടിയൊക്കെ ഉണ്ടല്ലേ ഫുള്ള്. ആ ലൈറ്റ് വെക്കണ മുകളിലാണ് പോലീസ് സ്റ്റേഷനാണ് കൊണ്ടിട്ടത്. പോലീസ് സ്റ്റേഷൻ തൊട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് നേരം പാട്ട് വേറെ ഒന്ന് കണ്ടിട്ട് വരാം. DJ തുള്ളിയിട്ട് തുള്ളിയിട്ട് വരാം. അങ്ങനെ പരിപാടി ഉഷാറാവുന്നുണ്ട് കേട്ടാ. ഫുൾ ഫോറിനേഴ്സിൻ്റെ 5 കളിയാണ്. ഇത്ര പ്രതീക്ഷയൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് മെയിൻ പാർട്ടി പരിപാടി ആയിട്ട് വേറെ നടക്കുന്നുണ്ട്. സിറ്റി പാലസിൻ്റെ ഉള്ളിലൊക്കെ നേരെ നടക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ലോക്കൽസിൻ്റെ പരിപാടി എന്ന് അറിയില്ല, അങ്ങനത്തെയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഈ 2-3 വഴി ഒന്ന് കയറണോടത്ത് നടുക്കലാണ് ഈ ജഗദീഷ് എന്ന് പറഞ്ഞ ടെമ്പിൾ. ഇതിൻ്റെ നടുക്കൽ ഒരു സ്റ്റേജ് ഇട്ട് കൊടുക്കുക. ആ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫോറിനേഴ്സിന് പുറമെ തന്നെ പെണ്ണുങ്ങൾക്ക് മാത്രമാണ് പറഞ്ഞത് ഡാൻസ് കളിക്കാൻ കയറാൻ, ആണുങ്ങൾക്ക് അടിയിൽ തന്നെ. അങ്ങനെ ഓരോ സ്ഥലത്തെ ഓരോരുത്തരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പുറത്തുള്ള ഓരോ സ്ഥലത്തുള്ള ഓരോരുത്തരെ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്ഥലത്തുള്ള ആൾക്കാർ വന്ന് ഡാൻസ് കളിക്കുക. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് മെയിന്, ആണുങ്ങൾക്കില്ല എന്താണോ പോലെ അങ്ങനെ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം. അങ്ങനെ പരിപാടി ഭയങ്കര കളറാവുണ്ട്, ഉഷാറ് പരിപാടിയാണ്. എല്ലാവരും പൊട്ടിന്നെ പെട്ടപ്പെട്ടൊക്കെയുണ്ട്, ഒരു രക്ഷയില്ല.
എന്താ ചെയ്യുക, ഈ സോങ് വെക്കാൻ പറ്റാത്തത് കോപ്പിറൈറ്റ് അടിക്കുന്ന പറഞ്ഞാൽ പിന്നെ ഒഴിവാക്കി വിട്ടത്. എന്താ ചെയ്യുക, അല്ലാന്ന് വെച്ചാൽ ഒന്നും കൂടി ഉഷാറായിരുന്നു കാണുമ്പോൾ. ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിരിക്കണം, നിങ്ങൾ വീഡിയോ കാണുക. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. പരിപാടി ഉഷാറാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സോങ് ഇടാൻ പറ്റാത്തതാണ്. അത് വല്ലാത്തൊരു സംഭവം ബുദ്ധിമുട്ടായിട്ടാണ്. പിന്നെ പറഞ്ഞാൽ പരിപാടിയുടെ ഇടയിൽ ഇടയ്ക്ക് അവിടെ ഓരോ പരിപാടി ഉണ്ട്. അതിപ്പോൾ കണ്ടില്ലേ, കുടങ്ങൾ തലയിൽ വെച്ചിട്ട് ആദ്യം 2-3 എണ്ണം വയ്ക്കും, പിന്നെ വീണ്ടും 3 എണ്ണം വയ്ക്കും, പിന്നെയും 3 എണ്ണം വയ്ക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കയ്യിൽ പാത്രം ഇട്ടിട്ട് കറക്കുക. പരിപാടിയുടെ ഇടയിൽ ഇങ്ങനെ ആകുമ്പോൾ നേരം പോക്കുണ്ട്, കുറച്ച് നേരം കാണാതിരിക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരാൾ സൈക്കിളിൻ്റെ റിമ്മ് തലയിലിട്ടിട്ട് കറക്കുക, നാവിൻ്റെ മുകളിൽ വെച്ച് കറക്കുക, പിന്നെ സൈഡിൽ കൂടെ കറക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല, എന്തൊരു ഉഡായിപ്പ് പോലെ ഫീൽ ചെയ്ത്. എങ്ങനെ ചരിച്ചിട്ട് വീണില്ല അങ്ങനത്തെ സെറ്റപ്പൊക്കെ. കുഞ്ഞെ കുട്ടികൾ മറ്റേ കിടന്നിട്ട് കളിക്കില്ല, അതേപോലെ കളിക്കണേ. സംഭവം രസം ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ കുറച്ച് നേരം പരിപാടിയുടെ ഇടയിൽ ഇങ്ങനത്തെ ഓരോന്ന് വരുമ്പോൾ നേരം പോക്കാ, ഒന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം നമുക്ക് ആവശ്യത്തിന്. അങ്ങനെ ഇയാളെ കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഇയാൾ കാട്ടിക്കൂട്ടണ കാണായിരുന്നുണ്ട്. എന്ത് പെട്ട പെടക്കണ വിചാരിച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ രാജസ്ഥാനി ഡാൻസ് എന്തൊരു പേര് പറഞ്ഞു ഒരാളോട് ചോദിച്ചപ്പോൾ. അങ്ങനെ തിരക്കായി തിരക്കായിട്ട് ഏറ്റവും അവസാനം ബാക്കിലേക്ക് എത്തി ഞാൻ. അങ്ങനെ പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട് ഇപ്പോൾ ഇത്. അങ്ങനെ പരിപാടി ഭയങ്കര ഉഷാറാണെന്നുണ്ടോ കാണാൻ, നേരിട്ട് കാണാൻ ശരിക്കും ഇത്. അതിന് മാത്രമുള്ള പരിപാടി ഉണ്ട് ഇത്. ഇത് ഞാൻ ഗുജറാത്തിലത്തെ ഹോളിക്ക് പോയിട്ടുണ്ട്, പക്ഷേ അങ്ങനത്തെ ഹോളി അല്ലാട്ടത്. ഇത് കാണാൻ മാത്രമുണ്ട് ശരിക്കും. വേറെ സ്ഥലത്ത് വന്നിട്ട് ഹോളി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് രാജസ്ഥാനിലാണല്ലോ, ഇവിടെ വന്നിട്ട് ഇവിടെ ആഘോഷിക്കാനായിട്ട് വേറെ ഫീലാണ്.
അങ്ങനെ അവിടുന്ന് ഇനി പോകാൻ വിചാരിച്ചിട്ട് ഇറങ്ങണം നേരെ. ഇനി സൈക്കിൾ എടുത്തിട്ട് ഇറങ്ങാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പുമില്ല, അത്രയും തിരക്കാ. അങ്ങനെ സൈക്കിൾ വെക്കുമ്പോൾ നേരത്തെ 2-3 ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ വെച്ച കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ഇക്കാ പേടിച്ചിട്ട് വെക്കണം വേണ്ട വിചാരിച്ചിട്ട് നടന്നേ. പോകുമ്പോൾ അവർ വീണ്ടും വന്നിട്ട് ആയി പോവുക ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് വിശേഷമൊക്കെ പറഞ്ഞിട്ട് പിന്നെ മെല്ലെ ഇറങ്ങാൻ വിചാരിച്ചു. പരിപാടിയുടെ ഇടയിൽ ഇവർ അതിൻ്റെ ഇടയിൽ വന്നിട്ട് പറഞ്ഞു സൈക്കിള് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, വേറെ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവരെ അവിടേക്ക് പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു, നല്ല ആൾക്കാരാട്ടോ. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പനൊക്കെ നോക്കി അതിൻ്റെ ഉള്ളിലേക്കുള്ള ജനക്കൂട്ടം ഒരു കുന്ന ആൾക്കാരെ. പിന്നെ ഈ തീ കത്തിക്കണത് കാണാൻ പറ്റില്ല എന്ന് ഉറപ്പായി റൂമിൽ പോകണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് വേറെ എവിടെയോ കത്തിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും അത് കാണാൻ പറ്റി, ഭാഗ്യമുണ്ട്. ഈ അവസാനം ഒരു കാര്യം മാത്രം കാണാണ്ട് പോന്നേക്കളാണല്ലോ മറ്റോടത്ത്. പക്ഷേ കഴിയുമ്പോൾ 12 മണിയാവെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ സമയം 10:30 ആയിട്ടുള്ളൂ. 10:30-ക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇനി 500 മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടി കാണാൻ വിചാരിച്ചു. റൂമിക്ക് 10:30 അടക്കണമെന്നാണ് പ്രശ്നം. അപ്പോൾ ഹോളിയുടെ തലേ ദിവസത്തെ പരിപാടി കളറായി. അങ്ങനെ ഇനി നേരെ റൂമിൽ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ശരി കേട്ടാ, തീയൊക്കെ കത്തിയിട്ട് ഉഷാറാവട്ടെ ഉണ്ട്. അപ്പോൾ ഗുഡ് നൈറ്റ്. നാളെ കാലത്ത് തന്നെ ഹാപ്പിയാണ്, അല്ല ഹാപ്പി ഹോളിയാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഹോളി. അപ്പോൾ ഞാൻ പോയി കിടക്കാൻ നോക്കട്ടെ കേട്ടോ മക്കൾ.